ലോകം മുഴുവനുമുള്ള ആളുകൾ ഷാർജയിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട തുകയുടെ കണക്ക് നോക്കിയാൽ അതിൽ നാലിലൊന്നും ഒരേ ഒരിടത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അലിഫ് എന്ന പ്രോപ്പർട്ടിയിലാണ്, എന്ന ഡെവലപ്പറുടെ കയ്യിലാണ്. ഷാർജയുടെ രാജകുമാരനായിരുന്ന ഷേഖ് ഖാലിദ് രണ്ടായിരത്തി പതിമൂന്നിൽ, അതായത് കൃത്യം ഒരു ഒരു വ്യാഴവട്ടക്കാലത്തിന് മുന്നേ തുടങ്ങി വെച്ച സീറോ സിക്സ് മോൾ ഒക്കെ അടക്കമുള്ള സാഹിയ എന്ന പ്രദേശത്തിൻ്റെ ഡെവലപ്മെൻറ്റുമായി ഒത്തുചേർന്ന് നിൽക്കുന്ന അലിഫ് എന്ന ഡെവലപ്പർ, അവരുടെ ഓൾഫ എന്നൊരു പ്രോജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ മലയാളികൾ നമ്മൾ ആഗ്രഹിക്കുന്നൊരു വലിയ കാര്യമുണ്ട്. ഒരു മാസം പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് എന്ന് വെച്ചാൽ ഒരു ശതമാനം വേണ്ട, അര ശതമാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് മാത്രമെന്ന് പറയാവുന്ന മൂന്ന് മാസത്തിലൊരിക്കൽ രണ്ട് ശതമാനം വരാൻ സാധ്യതയുള്ള, അങ്ങനെ വെച്ച് ഇ എം ഐ കൊടുത്താൽ മതി എന്നർത്ഥമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ അലിഫിൻ്റെ കീഴിൽ വരുന്ന ഓൽഫ. ഇനി അതിൻ്റെ കാര്യം ഒന്നുകൂടി അറിയണം. ഇപ്പോൾ ഞങ്ങളീ പറയുന്ന ജനുവരി പകുതി, അതായത് ജനുവരി ഇരുപത്തൊന്നിന് മുമ്പ് രജിസ്ട്രേഷന് പോയാൽ ഷാർജ ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്നു രജിസ്ട്രേഷൻ ഫീസിൻ്റെ പകുതി കൊടുത്താൽ മതിയെന്ന്. എന്ന് വെച്ചാൽ രണ്ട് ശതമാനം മതി. ഷാർജ പ്രോപ്പർട്ടി വാങ്ങാൻ വരുന്നവർക്ക് ഈ വിൻ്ററിൽ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ആനുകൂല്യമാണ്. അത് പ്രയോജനപ്പെടുത്താൻ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര കാശ് കൊടുക്കണം. ദുബായിലൊക്കെ ഒരു വലിയ പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ കൊടുക്കേണ്ടുന്ന രജിസ്ട്രേഷൻ ഫീസിൻ്റെ ആദ്യം കൊടുക്കേണ്ട ആദ്യത്തെ ഫീസുണ്ടല്ലോ, അത് മതി ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു വലിയ ഡൗൺ പേയ്മെൻ്റായിട്ട് അത്ര മതി ഷാർജയിൽ ഇപ്പോൾ ഈ കമനീയമായ രമണീയമായ കമ്മ്യൂണിറ്റിയിൽ ഓൾഫയിൽ. ഡീറ്റെയിൽസ് നമുക്കൊന്നറിയാം. നമ്മുടെ മിസ്റ്റർ സായി ദുബായിലെ സെമി ഗവൺമെൻറ് പ്രോജക്റ്റുകൾ പ്രൊമോട്ട് ചെയ്തിട്ട് പേര് കേട്ട എവിടെയൊക്കെ മലയാളികളുണ്ടോ, എവിടെ നിന്നൊക്കെ മലയാളികൾ ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആഗ്രഹിക്കുന്നവരുണ്ടോ, അവർക്കൊക്കെ ഒരുപാട് ആശ്വാസമായി മാറിയ മിസ്റ്റർ സായി ഇപ്പോൾ ദാ ഷാർജയിൽ അത്തരമൊരു ഗവൺമെൻറ് സിസ്റ്റം എന്നതുപോലെ കണ്ട് ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞപ്പോൾ വളരെയധികം താല്പര്യം തോന്നിയ ഒരു വിഷയം അതിനകത്തുണ്ട്. അത് അദ്ദേഹം തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു തരും. എന്താണ് ഈ ദുബായിൽ പ്രോജക്റ്റ് പ്രൊമോട്ട് ചെയ്ത് ഒരുപാട് പേർക്ക് അത് ഗുണം കിട്ടി. അതുപോലെ ഈ ഷാർജയിൽ ഇത്തരം ഒരു വളരെ ഡിഫറൻ്റായി മറ്റാരും അധികം പറഞ്ഞിട്ടില്ലാത്ത ഒരു പ്രോജക്റ്റ്, അത് ഒരു ഗവൺമെൻറ് സെക്ടറിൽ നിൽക്കുന്ന പോലുള്ള പ്രോജക്റ്റ്, അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ഇക്വേഷൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ അട്രാക്ഷൻ തോന്നി. അതൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
അതായത് രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് ആണ്. മേജർലി ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതൊരു റോയൽ ഫാമിലി പ്രൊജക്റ്റ് ആണ്. നമ്മൾ ദുബായ് ആണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്, ഗവൺമെന്റ് പ്രോജക്റ്റുകൾ മാത്രം ചെയ്യുന്നതാണ്.
അതെ,
അപ്പോൾ ഇതും എഗെയിൻ ഒരു ഗവൺമെന്റ് പ്രോജക്റ്റ് ആയതുകൊണ്ടും ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് പാർട്ട് എന്ന് പറയുന്നത് ഇതിലെ പേയ്മെന്റ് പ്ലാൻ ആണ്. ദുബായിൽ ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് ബുക്ക് ചെയ്യാൻ, ജസ്റ്റ് യൂണിറ്റ് ബുക്ക് ചെയ്യാൻ കൊടുക്കുന്ന എമൗണ്ട് മതി ഇവിടുത്തെ ഡൗൺ പേയ്മെന്റ്.
ആ
അത് ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞു.
അതെ, അതായത് നമ്മളൊന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞ്, ഇവിടെ ഞാൻ വിലയൊന്നും പറഞ്ഞില്ല ഇതുവരെ.
പിന്നെ അടുത്തൊരു
ഈ വൺ ബെഡ്റൂമിന് ഏതാണ്ട് ഒരു സെവൻ ഫിഫ്റ്റി തൗസൻഡ്.
സെവൻ ഫിഫ്റ്റി തൗസൻഡ് ആണ് അപ്രോക്സിമേറ്റ്ലി വൺ ബെഡ്റൂം.
ആ
അതിന്റെ ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്നത് അഞ്ച് ശതമാനം. മുപ്പത്തി അയ്യായിരം ദിറംസ് ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞു.
ഓക്കെ
ഒരു മുപ്പത്തയ്യായിരം ദിറംസ് കൂടെ കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. പിന്നെ മാസം പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് വരുന്നുള്ളൂ. അതായത് ഏതൊരു സാധാരണ മലയാളിക്കും യു എ ഇയിൽ ഒരു ഭൂമി സ്വന്തമാക്കണം അല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഇത് one of the easiest option ആണ്.
ഓക്കെ
ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ യു എ ഇയിൽ ഒരു ഓപ്ഷൻ ചെയ്യാൻ പറ്റില്ല.
അതെ,
അങ്ങനെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ചെയ്യാന്ന് വിചാരിച്ചത്.
അപ്പോൾ one bedroom around seven fifty, two bedroom around
അതെ, two bedroom അപ്പോൾ approximately one point three million.
One point three.
പിന്നെ two bedroom one point three million, three bedroom one point six million.
Three bedroom എന്ന് പറയുമ്പോൾ സ്ക്വയർ ഫീറ്റ് എത്ര വരും?
അതായത് ദുബായിൽ ഒരു വില്ലയുടെ, അതായത് ഒരു ടൗൺ ഹൗസിന്റെ size two thousand square feet ഉണ്ട്.
ഞങ്ങളുടെ എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമുണ്ട്, ഈ വൺ ബെഡ്റൂമൊക്കെ എടുത്താൽ ഷാർജയിൽ ഈ ലൊക്കേഷൻ്റെ പ്രാധാന്യം കൂടെ പറഞ്ഞിട്ട് ഈ എയർ ബി എൻ ബി പോലുള്ള അല്ലെങ്കിൽ ഈ ടൂറിസത്തിന് വേണ്ടി അല്ലെങ്കിൽ ഹോളിഡേയ്സിന് വേണ്ടി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു വരുമാനം ഭാവിയിൽ കിട്ടുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്.
ആ അതെ,
അതിൽ സായിയുടെ എക്സ്പീരിയൻസ് എന്താണ്?
അതായത് മൂന്ന് റീ മൂന്ന് ഫാക്ടേഴ്സ് ആണ് നമ്മൾ റെന്റൽ ആസ്പെക്റ്റിൽ ചിന്തിക്കുമ്പോൾ. എൻ്റെ ഒരു ക്ലയൻറ്റ് ബേസിൽ നോക്കുമ്പോൾ തന്നെ ആളുകൾ ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ
ഒരു സിംഗിൾ ബിൽഡിങ്ങിൽ താമസിക്കുന്നു, അതിൻ്റെ ഒരു അതിനൊന്നുമില്ല. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി, ഈവനിങ് ഒന്ന് ഒന്ന് നടക്കാൻ പോകാം, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങി ആ ഒരു ഫീൽ കിട്ടണമെങ്കിൽ കമ്മ്യൂണിറ്റി താമസിക്കണം.
അതെ
അപ്പോൾ ഷാർജയിൽ ആകെ രണ്ടോ മൂന്നോ കമ്മ്യൂണിറ്റി ഉള്ളൂ. അപ്പോൾ ഇതൊരു കമ്മ്യൂണിറ്റിയും കൂടെയാണ്, ഇതൊരു ഗ്രീൻ കമ്മ്യൂണിറ്റിയാണ്. ഒരു ഫോർട്ടി പ്ലസ് ഫെസിലിറ്റീസ് ഒക്കെ വരുന്ന വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. ഇത് കാണുമ്പോൾ അറിയാം, ഈ കമ്മ്യൂണിറ്റിയിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ബിൽഡിംഗ് ഉണ്ട്.
അതെ
അതിൽ ആദ്യത്തെ ബിൽഡിംഗ് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആണ്, രണ്ടാമത്തെ സോൾഡ് ഔട്ട് ആണ്, മൂന്നാമത്തെ സോൾഡ് ഔട്ട് ആണ്, നാലാമത്തെ നാലാമത്തെ ബിൽഡിംഗ് ആണ് ഇപ്പോൾ റിലീസ് ഫോർ ഫോർ അതെ ഫോർത്ത് ബിൽഡിംഗ് ആണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്.
ഇനിയിപ്പോൾ ഫോർ ആണല്ലേ? ഓൾഫ ഫോർ എന്നാണ് ഇതിന് പറയുന്നത്.
ഈ ബിൽഡിങ്ങിൽ ഇപ്പോൾ ഉടനെ അത് സോൾഡ് ഔട്ട് ആവും. സോൾഡ് ഔട്ട് ആവും. കൂടുതലും വാങ്ങുന്നത് ഇന്ത്യൻസും അങ്ങനെയുള്ള ഒരു ഏഷ്യൻ കമ്മ്യൂണിറ്റിയാണ് കൂടുതൽ വാങ്ങുന്നത്.
കമ്മ്യൂണിറ്റിയാണ്.
പിന്നെ വൈറ്റ് അറബ്സ് ഒരുപാട് പേര് വാങ്ങുന്നുണ്ട്. അതെ
ഇവിടെ ഇപ്പോൾ കോമൺ ഏരിയ കുറേ പറഞ്ഞല്ലോ, സ്വിമ്മിംഗ് പൂളുണ്ട്, നടപ്പാതകളുണ്ട്.
അതെ അതെ
അതുപോലെ ലൊക്കേഷൻ പറയുമ്പോൾ ഷാർജ എയർപോർട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ്.
അതാ നമ്മളിപ്പോൾ തൊട്ട് തൊട്ട് മുമ്പ് ചോദിച്ച ചോദ്യത്തിലുള്ള ആൻസർ.
ഇത് ഹെലികോപ്റ്ററിൽ വരുന്ന കാര്യമൊന്നുമല്ലല്ലോ പറയുന്നില്ലേ?
അതായത് ഒരു അഞ്ച് ഫാക്ടേഴ്സ് ആണ് മെയിനായിട്ട്. കമ്മ്യൂണിറ്റി ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് three double one six double വണ്ണിലേക്ക് ഈക്വൽ ഡിസ്റ്റൻസ് ആണ്. ദുബായ് എയർപോർട്ടിലേക്ക് ട്വൻറ്റി മിനിറ്റ്സ് ആണ്, ഷാർജ എയർപോർട്ടിലേക്ക് ഫൈവ് മിനിറ്റ്സ് ആണ്. അപ്പോൾ ഏത് ആംഗിൾ എടുത്താലും പിന്നെ സ്കൂൾസ്, ഏറ്റവും കൂടുതൽ സ്കൂൾസ് ഉള്ളത് മുവൈലയിലാണ് ഷാർജയിൽ. അപ്പോൾ ആ ഒരു ഫീച്ചറുണ്ട്. പിന്നെ ഇതൊരു കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് ഒരുപാട് ഫെസിലിറ്റീസും ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, എല്ലാം നിയർ ബൈ ഉണ്ട്.
നമ്മൾ മനസ്സിലാക്കിയത് ഇപ്പോൾ യൂണിവേഴ്സിറ്റി സിറ്റി ഉണ്ടല്ലോ, അവിടെ നിന്ന് രണ്ട് മിനിറ്റിൻ്റെ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന പ്രോജക്റ്റ്.
അപ്പോൾ അതെ അതെ
അത് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാണെങ്കിൽ നടന്നു പോകാൻ പറ്റിയ തരത്തിലുള്ളത്, അതുപോലെ ഒരുപാട് മാർക്കറ്റുകൾ, പിന്നെ എല്ലാ എല്ലാ സൗകര്യങ്ങളും ഇതേ പ്രിമൈസസ് തന്നെ അടക്കം ചെയ്ത്, ഇങ്ങനെ എല്ലാം കൊണ്ടും ഒരു മലയാളിക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റിയ,
അതെ അതായത് ഇതിൽ നമ്മൾ ആലോചിക്കേണ്ട ഇത്രേ ഉള്ളൂ. ഇത് ഇത് വാങ്ങാൻ പറ്റില്ലേ പിന്നെ ഒന്നും വാങ്ങാൻ പറ്റില്ല. ഇതൊരു ഈസിയസ്റ്റ് ഓപ്ഷൻ. ഞാനൊരു കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷത്തിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ one of the best payment plan in U A E.
അതായതൊരു ആഡംബരത്തിൻ്റെ എക്കണോമി ഉണ്ടല്ലോ, അങ്ങനെ നമുക്കെല്ലാം താങ്ങാൻ പറ്റുന്ന വിധത്തിലുള്ള ഷാർജയിൽ താമസമാക്കാൻ, യു എയിൽ താമസമാക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. ഇതെല്ലാം നമ്മൾ താമസിക്കേണ്ടതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് മുതൽ ഇത് പൂർത്തിയായി ചാവിയെ കിട്ടുമ്പോൾ ഹോളിഡേയ്സിന് വേണ്ടി വാടകയ്ക്ക് കൊടുത്താൽ നല്ല വാടകയും കിട്ടാൻ സാധ്യതയുള്ളതാണ്. പ്രത്യേകിച്ച് വൺ ബെഡ്റൂമിനൊക്കെ ഇഷ്ടം പോലെ ആവശ്യക്കാർ, ടൂറിസ്റ്റ് ടൂറിസ്റ്റുകൾ വന്നിട്ട് ആവശ്യക്കാരുള്ളതാണ്. അപ്പോൾ നമ്മൾ സാധാരണ എഴുതി കാണിക്കുന്ന മിസ്റ്റർ സായിയുടെ നമ്പർ തന്നെ കാണിക്കുകയാണ്.
അതെ അതെ നമ്പർ കൊടുത്തോളൂ. പിന്നെ നമ്മൾ ഈ വരുന്ന രണ്ട് ആഴ്ച നമ്മൾ ഇവിടെ ഇവൻറ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഒന്ന് വിസിറ്റ് ചെയ്യൂ. ഞാൻ എല്ലാവരും പറയുന്നത് എന്തും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഒന്ന് വന്ന് കണ്ട് ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കി, പേയ്മെൻറ്റ് പ്ലാൻ മനസ്സിലാക്കി, എല്ലാവരും കൊണ്ട് പറ്റിയില്ലെങ്കിലും ചിലർക്കെങ്കിലും പറ്റും, പറ്റുന്നവർ വന്ന് ചെയ്യാം.